എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ പിന്നെയും ഒരു മഹാപ്രളയമുണ്ടാവും എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത്തവണ മഴവെള്ളം കൊണ്ടല്ല കേട്ടോ, ഈ മീഡിയ വണ്ണിലേക്ക് മദൂതി മാപ്രകളുടെ കണ്ണീര് കൊണ്ടായിരിക്കും. എന്താണെന്നല്ലേ, ഇതാ ഒന്ന് കണ്ടു നോക്കുക.
ആ ദേശത്തെ ഏഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനം ജനങ്ങൾ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഈ മുന്നൂറ്റി എത്രയാണ് ഇരുന്നൂറ്റി എഴുപത്തേഴ് ദിവസമാകുമ്പോഴേക്ക്, ഇരുന്നൂറ്റി അറുപത്തേഴ് ദിവസമാകുമ്പോഴേക്ക് എന്നാണ് ലാൻസെറ്റ് പറയുന്നത്. ഹിരോഷിമയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ആളുകളാണ് കൊല്ലപ്പെട്ടത്, നമ്മൾ മനസ്സിലാക്കണം. നാഗസാക്കിയിൽ എൺപതിനായിരം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഹിരോഷിമയെക്കുറിച്ച് ഈ ലോകം എത്ര ചർച്ച ചെയ്തിട്ടുണ്ട്, നാഗസാക്കിയെക്കുറിച്ച്.
സ്റ്റിൽ ഇപ്പോഴും.
അപ്പോൾ ഇത് നാല് ഈ നമ്മുടെ കൺമുമ്പിൽ ഒരു ഹിരോഷിമ സംഭവിക്കുകയാണ്, ഒരു നാഗസാക്കി സംഭവിക്കുകയാണ്. പക്ഷേ ലോകം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും നമ്മൾ കാണുന്നു, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗസയിലെ മനുഷ്യർ അവരുടെ കണക്കുകൾ സൂക്ഷിക്കുന്നു. അവർക്ക് സാധ്യമാകും വിധം സംഗതികൾ അവർ ചിട്ടപ്പെടുത്തി വെക്കുന്നു. ചരിത്രത്തിൽ എന്തായിരുന്നു സംഭവിച്ചത് എന്ന് നാളെ ഒരു വിദ്യാർത്ഥി ചോദിക്കുമ്പോൾ ഉത്തരം പറയാതെ പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്ന കാര്യമെങ്കിലും അവർ ഉറപ്പുവരുത്തുന്നുണ്ട്.
ആർക്കാണെങ്കിലും ഇത് കേട്ട് കഴിയുമ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നും. കാരണം ഏഴ് ശതമാനത്തോളം മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് റാഫയിലും ഗാസയിലുമൊക്കെ ആയിട്ട് അവർ അവതരിപ്പിക്കുന്ന ഒരു രീതി അതാണ്. അത് പറഞ്ഞു വെക്കുന്നത് പോലും പ്രത്യേക അജണ്ടയോട് കൂടിയിട്ടാണ്. കാരണം അപ്പോഴും അവർ യാഥാർത്ഥ്യമൊന്നും പറയുന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിലോട്ട് കയറി കടന്നു കയറി രണ്ടായിരത്തി അഞ്ഞൂറോളം പേരെ കൊന്നപ്പോൾ ആഘോഷിച്ചവരാണെന്ന് ഓർക്കണം. അന്ന് ഇസ്രായേൽ ഇതാ തീരാൻ പോകുന്നു എന്ന തരത്തിലാണ് ഇവർ തന്നെ പടച്ചുവിട്ട വാർത്തയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളും മറ്റുമൊക്കെ ഒരുപാട് ആസ്വദിച്ചവരാണ്. അതിനുശേഷം ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇവർ പറയുന്ന ഉദാഹരിക്കുന്ന ജപ്പാനിലെ നാഗസാക്കിയും ഹിരോഷിമയൊക്കെ അവർ പറയുന്നുണ്ട്. അവിടുത്തെ ആളുകൾ, മരിച്ച ആളുകളുടെ എണ്ണം പറയുന്നു. എന്നിട്ടും അത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആളുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നു. എന്നാൽ പലസ്തീനെ പറ്റിയോ ഗാസയെ പറ്റിയോ റാഫയെ പറ്റിയോ ഒന്നും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള പരാതിയോ അല്ലെങ്കിൽ സങ്കടമൊക്കെ ആയിരിക്കാം. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, ആ എല്ലാ ലോകം മുഴുവൻ ഈ പലസ്തീനും ഇസ്രായേൽ യുദ്ധവും ഹമാസുമായിട്ടുള്ള യുദ്ധവും എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവർ ഈ പറയുന്ന പോലെ ഓരോ മണിക്കൂറും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്നത് ലോകത്തിൻ്റെ പണിയൊന്നുമല്ലോ. ഇവർ വളരെ വിദഗ്ധമായിട്ട് മറ്റൊരു കാര്യം അവിടെ മറച്ചു വെക്കുന്നുണ്ട്. നമ്മളോട് പറയുന്നു ഹിരോ ഹിരോഷിമ, നാഗസാക്കി അവിടെ അമേരിക്ക ബോംബിട്ട കാര്യമെല്ലാം പറയുന്നുണ്ട്. ഇവർ ഈ രണ്ട് സ്ഥലത്തിൻ്റെ പേരേ പറയുന്നുള്ളൂ, ഹിരോഷിമയും നാഗസാക്കിയും. അവർ എവിടെയെങ്കിലും പേൾ ഹാർബറിനെ പറ്റി പറഞ്ഞോ? ഇല്ല. എന്താ പറയാത്തെ? എന്തുകൊണ്ടാണ് ഹിരോഷിമയും നാഗസാക്കിയും ഉണ്ടായത്? അമേരിക്കയുടെ ഈ ആ അവരുടെ നിയന്ത്രണത്തിലുള്ള പേൾ ഹാർബർ എന്ന ആ തുറമുഖം ഇവർ ജപ്പാൻ ആക്രമിച്ചുകൊണ്ടല്ലേ അവർ തിരിച്ച് ഈ നാഗസാക്കിയും ഹിരോഷിമയും ഉണ്ടായത്. ഇത് തന്നെയാണ് ഈ ഗുജറാത്ത് എന്ന് പറയുമ്പോഴും അവരെപ്പോഴും ഗുജറാത്ത് എന്ന് പറയും, ഒരിക്കലും ഗോത്ര പറയത്തില്ല. ഗോത്ര ഉണ്ടായത് കൊണ്ടാണ് ഗുജറാത്ത് ഉണ്ടായത് എന്ന് പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി അങ്ങോട്ട് കയറി ഇസ്രയേലിനെ പോയി ചൊറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇസ്രയേൽ അവർക്ക് അവരുടെ വംശത്തിന് ആ ഭൂമിയിൽ ഈ ഭൂമിയിൽ നിലനിൽക്കണം, അതുകൊണ്ട് മാത്രമാണ് അവസാന യുദ്ധം എന്ന നിലയിൽ അവർ ചെയ്യുന്നത്. അവർ ഇതിൻ്റെ ഒരുപക്ഷെ ഈ ഇതിൻ്റെ അന്ത്യം കണ്ടതിന് ശേഷം മാത്രമേ അവർ പിൻവാങ്ങത്തുള്ളൂ. പക്ഷേ ലോകം ഇതൊക്കെ എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും പലസ്തീൻ്റെ പക്ഷം ചേർന്ന് നിൽക്കണം, എപ്പോഴും ഗാസയുടെ പക്ഷം ചേർന്ന് നിൽക്കണം, എപ്പോഴും റാഫയുടെ പക്ഷം ചേർന്ന് നിൽക്കണം. ഇതൊക്കെയാണ് ഈ മദൂദികൾ ആഗ്രഹിക്കുന്നത്. തൽക്കാലം അതിനൊന്നും ലോകത്തിന് സമയവുമില്ല, സൗകര്യമില്ല എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ മാറിയിരുന്ന് കരയുക. അപ്പം കരയുമ്പോൾ പ്രത്യേകം ഓർക്കണം, ഈ ഉദാഹരിക്കാൻ വേണ്ടിയിട്ട് ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയൊക്കെ പറയുമ്പോൾ ഒരിക്കലും പേൾ ഹാർബറിനെ പറ്റി അറിയാതെ പോലും പറയരുത്. ഇനി അഥവാ ഗുജറാത്തിനെ പറ്റിയാണ് ഉദാഹരിക്കേണ്ടി വരുന്നതെങ്കിലും ഗോദ്രയെ പറ്റി പറയരുത്. കാരണം നിങ്ങൾ കാലാകാലങ്ങളിൽ ചെയ്യുന്ന കാര്യം തന്നെയാണല്ലോ അത്.